നമസ്കാരം. Bangaldesh ഇൽ ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന വ്യാപകമായ ആക്രമണങ്ങൾക്കെതിരെ ശബ്ദിക്കാതിരിക്കാൻ എങ്ങനെ സാധിക്കും? തീർച്ചയായും തത്വമയി എന്ന മാധ്യമം ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് ഓഗസ്റ്റിൽ അവിടുത്തെ ഭരണകൂടം അട്ടിമറിക്കപ്പെട്ടതിന് ശേഷം നടന്ന ഹിന്ദു വിരുദ്ധ ലഹള നടന്ന സമയം മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും അതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങളും ചർച്ചകളുമൊക്കെ തത്വമയി സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴും ലോകം മുഴുവൻ Bangaldesh ഇലെ ഹിന്ദുക്കൾക്ക് വേണ്ടി നിലകൊള്ളുകയാണ്. അതുകൊണ്ട് തന്നെ ലോകം ഒരുമിക്കുകയാണ് തത്വമയിയുടെ വേദിയിൽ, അതായത് തത്വമയി ഒരുക്കുന്ന വേദിയിൽ ലോകം മുഴുവൻ ഒന്നിക്കുകയാണ്. ബംഗ്ലാദേശ് ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു പ്രത്യേക ലൈവത്തോൺ സംഘടിപ്പിക്കുകയാണ്. ലൈവത്തോൺ സെമിനാർ ഈ വരുന്ന ഞായറാഴ്ച ഈ ബംഗ്ലാദേശ് ഹിന്ദുക്കൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ സംഘടിപ്പിക്കുകയാണ് തത്വമയി. സത്യത്തിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രശസ്തരും വിദഗ്ധരുമായിട്ടുള്ള പലരും ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു കാലഘട്ടത്തിൽ ഉയർന്നു വന്ന ഒരു വിഷയമാണ് എന്ന് തോന്നുമെങ്കിലും സത്യത്തിൽ ഈ വിഷയം കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ആ രാജ്യത്ത് നടന്നു വരുന്നതാണ്. ഹിന്ദുക്കളെ അവിടെ നിന്നും തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ പതിറ്റാണ്ട് മുമ്പ് തുടങ്ങിയതുമാണ്. ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ നമ്മോട് പ്രതികരിക്കുകയാണ് പ്രശസ്ത സാമ്പത്തിക വിദഗ്ധനും ചാർട്ടേഡ് അക്കൗണ്ടന്റുമായ ശ്രീ രഞ്ജിത്ത് കാർത്തികേയൻ. ഈ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ തത്വമയിയുടെ ലൈവത്തോൺ സെമിനാറിനെ കുറിച്ച് നമ്മോട് സംസാരിക്കുകയാണ്.
തത്വമയി TV ഒരു ക്യാമ്പയിൻ, ഒരു Liveathon Conlave നടത്തുന്നു എന്ന് പറയുന്നത് വളരെ ഒരു റെലവൻ്റ് ആയിട്ടുള്ളൊരു ഇവൻ്റായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഇന്ന് Bangaldesh ഇലെ മൈനോറിറ്റീസ്, അത് മിക്കവാറും ഹിന്ദുക്കളെ അവിടെ ക്രൂരമായി ട്രീറ്റ് ചെയ്യുന്ന, മർദ്ദിക്കുന്നതും അവരുടെ പ്രോപ്പർട്ടി പിടിച്ചടക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്ന ആ ഒരു സീൻ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളും മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെന്താ ചെയ്യാൻ ഒക്കുന്നത് എന്നുള്ളത് നമ്മുടെ കേന്ദ്ര ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകളും അതുപോലെ തന്നെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ സർസംഘചാലക് ജിയുമൊക്കെ വളരെ കാര്യമായി പറയുകയുണ്ടായി. അപ്പോൾ നാച്ചുറലി ഇതൊരു ഒരു ഒരു ക്യാമ്പയിൻ, ഒരു ആളുകളെ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ മുഖ്യമായ കാര്യമാണ്. കാരണം എസ്പെഷ്യലി കേരളത്തിൽ ഇന്ന് പാലസ്തീൻ വിഷയങ്ങളെപ്പറ്റി പറയാനും അതിനെപ്പറ്റി പ്രതികരിക്കാനും അതിനുവേണ്ടി റോഡിലിറങ്ങാനും ഒക്കെ ആളുകളുണ്ടെങ്കിലും അതിനുവേണ്ടി കേരളത്തിൽ നിന്ന് ജയിക്കുന്ന ആളുകൾ പാർലമെൻറ്റിലൊക്കെ അതിനെപ്പറ്റി ഒരു ഫാഷൻ പരേഡ് നടത്താനും ഒക്കെ ഉള്ള ഒരു സാഹചര്യം ഉള്ളപ്പോൾ Bangaldesh ഇൽ നടക്കുന്ന നരഹത്യയും അവിടെ ഉണ്ടായിട്ടുള്ള വളരെ ശക്തമായ തീവ്രമായ ആക്ടിവിറ്റീസ് ഹിന്ദുക്കൾക്ക് അഗൻസ്റ്റായിട്ട് പ്രത്യേകിച്ചും ഇന്ന് അതിനെപ്പറ്റി ഒരു അതിനൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനോ അവരെ സഹായിക്കാനോ അതൊരു ഇൻ്റർനാഷണൽ കമ്മ്യൂണിറ്റിയിലേക്ക് കൊണ്ടുവരാനോ ഒന്നും ആരും തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. കാരണം അവിടെ ഹ്യൂമൻ റൈറ്റ്സ് വയലേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അവിടുത്തെ ഹ്യൂമൻസിന് റൈറ്റ്സ് ഇല്ലേ, അതോ അത് ഹിന്ദുക്കളായതുകൊണ്ടാണോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കേണ്ടി വരുന്നു. അപ്പോൾ നാച്ചുറലി ഒരു വോയിസ്, ഇപ്പം നമുക്കറിയാം തത്വമയി വളരെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും വളരെ ശക്തമായ ഒരു സ്റ്റാൻഡ് എടുത്തിട്ടുള്ളൊരു ചാനലാണ്. ഒരുപക്ഷേ കാശ്മീർ ഫയൽസ് പോലെയും കേരള സ്റ്റോറി പോലെയൊക്കെയുള്ള വളരെ സാമൂഹ്യ മാധ്യമങ്ങൾ പോലും ഒരുപക്ഷെ മാറി നിന്ന സമയത്ത് വളരെ ശക്തമായി മുന്നോട്ട് വന്ന് ഇത് ജനങ്ങൾക്കിടയിൽ കൊണ്ടുവന്നൊരു മാധ്യമം കൂടെയാണ്. അപ്പോൾ എനിക്ക് ഇപ്രാവശ്യം ഇങ്ങനൊരു ഒരു 6 മണിക്കൂർ തുടർച്ചയായി ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ആളുകൾ പങ്കെടുക്കുന്ന, ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കോൺക്ലേവ്, അതിന് ഒരു വലിയ വിജയം ഞാൻ നേരുകയാണ്. ഇതിനോടൊപ്പം ആക്ച്വലി ഇത് നമ്മളൊരു ഇന്ന് നടന്ന അല്ലെങ്കിൽ ഒരു ഷെയ്ഖ് ഹസീന അല്ലെങ്കിൽ ഖാലിദ സിയ എന്നിങ്ങനെയൊക്കെയുള്ള ഭരണാധികാരികൾ മാത്രമുണ്ടായിരുന്ന സമയത്തുണ്ടായിരുന്ന ഒരു വിഷയമല്ല. എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശിൻ്റെ ലിബറേഷൻ നമ്മൾ നടത്തി കൊടുത്തതിന് ശേഷം മുതൽ നോക്കുകയാണെങ്കിൽ വളരെ കാര്യമായിട്ടുള്ള ലാൻഡ് ഗ്രാബിംഗ് നടന്നിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന 18-20% ഉണ്ടായിരുന്ന മൈനോറിറ്റീസ് ഇന്ന് 6-7% കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാലാകാലങ്ങളായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒരു ബോധമുണ്ടാകുക എന്നുള്ളതും ആളുകളെ മനസ്സിലാക്കുക. ഇപ്പോൾ ഇന്ന് നടക്കുന്ന മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം കാരണം ഉണ്ടായിട്ടുള്ള കുഴപ്പങ്ങളെപ്പറ്റി മനസ്സിലാക്കുക. അഫ്ഗാനിസ്ഥാനിൽ എന്ത് സംഭവിച്ചു, അതുപോലെ തന്നെ പാകിസ്ഥാൻ എവിടെ നിൽക്കുന്നു, ആ പാകിസ്ഥാനിൽ നിന്ന് വേറിട്ട് നിന്ന ബംഗ്ലാദേശിനെ സഹായിച്ച ഭാരതത്തോട് എങ്ങനെയാണ് അവർ കാണുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കോൺക്ലേവാണ്. അതുകൊണ്ട് ഈ കോൺക്ലേവിൽ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രഗത്ഭരായ ആളുകൾ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഈ റിച്ചർഡ് ബെൻകിൻ തന്നെ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരു കോൺക്ലേവിന് ഏറ്റവും വളരെ ആവശ്യമായിട്ടുള്ള ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള കോൺക്ലേവ്സും ഇതുപോലുള്ള വളരെ പച്ചയായിട്ടുള്ള, അതായത് ഇത് പബ്ലിക്കാണ്, ഇത് ലൈവാണ്, അതാർക്കും ഒരു ഒളിച്ചു വെച്ചോ ഒരു എഡിറ്റ് ചെയ്തോ ചെയ്യാൻ ഒക്കുന്നതല്ല. വളരെ നല്ല ഇനിഷ്യേറ്റീവാണ്. All the very best.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.